شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب.
شكرا يا رب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഖിയാമ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 20 മുതൽ 25 വരെയുള്ള ആയത്തുകളിലാണ് അവസാനമായി നമ്മൾ ഉണ്ടായിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ വുജൂഹുൻ യൗമഇദിൻ നാദിറത്തുൻ ഇലാ റബ്ബിഹാ നാദിറ വവുജൂഹുൻ യൗമഇദിൻ ബാസിറ തളുന്നു അൻ യുഫ്അല ബിഹാ ഫാഖിറ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഇതിൻ്റെ അർത്ഥവും കുറച്ച് വിശദീകരണമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു. ആളുകൾ Allah വിനെ ധിക്കരിച്ചുകൊണ്ട് നടക്കുന്നത്, അതല്ലെങ്കിൽ പുനർജന്മം നിഷേധിക്കുന്നത്, അത് ദുനിയാവിനെ ഇഷ്ടപ്പെട്ട് ദുനിയാവിൻ്റെ പിന്നാലെ കൂടിയത് കൊണ്ടാണ്, ആഖിറം അവരൊഴിവാക്കിയത് കൊണ്ടുമാണ്. ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന ദിവസം ചില മുഖങ്ങൾ പ്രസന്നമായിരിക്കും. Allah വിലേക്ക് നോക്കി Allah വിൻ്റെ ദർശനം കൊണ്ട് സന്തോഷം കൊണ്ട് ആ മുഖങ്ങൾ പ്രസന്നമായിരിക്കും. അതേസമയം ചില മുഖങ്ങൾ വവുജൂഹുൻ യൗമഇദിൻ ബാസിറ, അന്ന് മറ്റു ചില മുഖങ്ങൾ വിഷാദം കൊണ്ട് ചുളുങ്ങിയവയായിരിക്കും. തളുന്നു അൻ യുഫ്അല ബിഹാ ഫാഖിറ, ആ മുഖങ്ങളെക്കൊണ്ട് വല്ല അത്യാപത്വം ചെയ്യപ്പെടുമെന്ന് അവ ഉറപ്പായി ധരിക്കുന്നതും ആണ്. എന്തോ ഒരു അത്യാപത്ത് വരാനുണ്ട് എന്ന ഉറപ്പായ ധാരണ ആ മുഖങ്ങൾക്കുണ്ട്. അത് കാരണം അവരുടെ മുഖങ്ങൾ ചുക്കിച്ചുളിഞ്ഞിരിക്കുകയുമാണ്. ഇവിടെയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇതിലെ 23-ാമത്തെ ആയത്ത് നമുക്ക് കുറച്ച് പഠിക്കാനുണ്ട്. ഇലാ റബ്ബിഹാ നാളിറ, Allah വിലേക്ക് കണ്ടുകൊണ്ട് Allah വിൻ്റെ ആ തിരുദർശനം കൊണ്ട് മുഖം പ്രസന്നമായ ആളുകൾ, Allah വിനെ കണ്ടത് കാരണം സന്തോഷിക്കുന്ന ആളുകൾ. Allah വിനെ കാണും എന്നത് ഉറപ്പാണ്. ആരാണ് കാണുക? മുഅ്മിനീങ്ങളായ ആളുകളാണ് കാണുക.
സ്വർഗീയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും മഹത്തായത് എന്താണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി Allah വിനെ കാണുക എന്നതാണ്, മറ്റൊന്നുമല്ല. അവിടുത്തെ പാനീയങ്ങളോ കട്ടിലുകളോ അതല്ലെങ്കിൽ മറ്റു സുഖസൗകര്യങ്ങളോ ഭക്ഷണങ്ങളോ ഹൗർലിയങ്ങളോ ഒന്നുമല്ല. സ്വർഗത്തിലെ ഏറ്റവും വലിയ സുഖം Allah വിനെ കാണുക എന്നതാണ്. പരിശുദ്ധ quran ഇൽ പ്രബലമായ പല ഹദീസുകളിലൊക്കെ ഈ വിഷയം കൃത്യമായി പറയപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവിനെ കാണാനാവും, ഏതുപോലെ 14-ാം രാവിലെ പരിപൂർണ ചന്ദ്രനെ നിങ്ങൾ കാണുന്നത് പോലെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അബൂ സഈദ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുമ എന്നിവരിൽ നിന്നും ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റഹ്മത്തുള്ളാഹി അലൈഹിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇപ്രകാരമുണ്ട്. ചില ആളുകൾ ചോദിച്ചത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, യാ റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൽ നറാ റബ്ബനാ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഞങ്ങളുടെ റബ്ബിനെ ഞങ്ങൾക്ക് കാണാൻ കഴിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹൽ തുളാറൂന, തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ് ചെയ്തത്, ഹൽ തുളാറൂന ഫി റുഅയത്തി ശംസ് ഫി ളഹീറ ലൈസത് ഫി സഹാബ, നട്ടുച്ച സമയത്ത് തീരെ മേഘമില്ലാത്ത ഒരു സമയത്ത് പിന്നെ സൂര്യനെയും ചന്ദ്രനെയും കാണുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഇവിടെ ഈ ചോദ്യത്തിൽ സൂര്യനെ കാണാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഖാലു, അവർ പറഞ്ഞില്ല, ഇല്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ചോദ്യം ചോദിച്ചു, ഫഹൽ തുളാറൂന ഫി റുഅയത്തിൽ ഖമറി ലൈലത്തുൽ ബദ്രി ലൈസ ഫി സഹാബ, മേഘാവൃതമല്ലാത്തൊരു അന്തരീക്ഷത്തിൽ പരിപൂർണമായ ചന്ദ്രനെ എന്ന് പറഞ്ഞാൽ 14-ാം രാവിലെ ചന്ദ്രനെ കാണാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടോ? ഫഖാലു ലാ, ഇല്ല, ഞങ്ങൾക്കൊരു പ്രയാസമല്ല. അപ്പൊ നട്ടുച്ച സമയത്ത് പിന്നെ എന്താണ് പറയുക, മേഘമൊന്നുമില്ലാതെ കൃത്യമായി സൂര്യനെ കാണാൻ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവില്ല. 14-ാം രാവിൽ പരിപൂർണ്ണ ചന്ദ്രനെ കാണാൻ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവുമോ? അതുണ്ടാവില്ല. എന്നിട്ട് ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, ഫവല്ലദീ നഫ്സി ബിയദിഹി ലാ തുളാറൂന ഫീ റുഅയത്തി റബ്ബിക്കും ഇല്ലാ കമാ തുളാറൂന ഫീ റുഅയത്തി അഹദിഹിമാ. ഇത് രണ്ടും നിങ്ങൾക്ക് കാണാൻ പ്രയാസമില്ലാന്ന് നിങ്ങൾ പറഞ്ഞില്ല, ഇതേപോലെ നിങ്ങൾക്ക് Allah വിനെ കാണാം ഖിയാമത്ത് നാളിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഒരു ബുദ്ധിമുട്ടും പ്രയാസവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. സൂര്യനെയും ചന്ദ്രനെയും കാണാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ല എന്നതുപോലെ നിങ്ങൾക്ക് Allah വിനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു ഹദീസിൽ ഇങ്ങനെയുണ്ട്. സുഹൈബ് റളിയല്ലാഹു അൻഹു പ്രസ്താവിക്കുന്ന ഒരു ഹദീസാണിത്. അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൻ്റെ ആളുകളൊക്കെ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ Allah അവരോട് ചോദിക്കുത്രേ, അല്ല ചങ്ങായിമാരെ, ഇനി ഞാൻ വല്ലതും നിങ്ങൾക്ക് കൂടുതലായി നൽകേണ്ടതുണ്ടോ? ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് വേണോ? അപ്പോൾ അവർ പറയൂത്രേ, പടച്ചോനെ, ഇനി ഞങ്ങൾക്ക് തരാനോ? ഇപ്പൊ തന്നെ നീ ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ തന്നില്ലേ, ഞങ്ങൾക്ക് നീ സന്തോഷം നൽകിയില്ലേ, ഞങ്ങളെ നീ സ്വർഗത്തിൽ കടത്തിയില്ലേ, ഞങ്ങളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തില്ലേ, ഇനി എന്താ ഞങ്ങൾക്ക് വേണ്ടത് ഇതിലപ്പുറം? അപ്പോൾ Allah തആല പറയും, Allah തആല അപ്പം എന്ത് ചെയ്യുന്നറിയോ? Allah അള്ളാഹുവിൻ്റെ മറ ഉയർത്തും. അള്ളാഹുവിനെയും സൃഷ്ടികളെയും കാണാതാക്കുന്നൊരു മറയുണ്ട്, ആ മറയെ Allah തആല ഉയർത്തും. എന്നിട്ട് അള്ളാഹുവിൻ്റെ തിരുമുഖം അവർക്ക് കാണിച്ചു കൊടുക്കും. അപ്പോൾ അവർ നിന്ന നിൽപ്പിൽ കണ്ണിമ വെട്ടാതെ അതങ്ങനെ നോക്കി നിൽക്കും.
സുബ്ഹാനല്ലാഹ്. അപ്പോൾ ആ ഒരു സമയത്ത് Allah വിനെ നോക്കിക്കാണുന്നതിനേക്കാൾ ഇഷ്ടമുള്ളതായി മറ്റൊന്നും അവർക്കുണ്ടായിരിക്കുകയില്ല. വേറൊന്നും അപ്പുറം എല്ലാ സുഖങ്ങളും അവർ മറക്കുന്നതാണ്. അതുവരെ അവർക്ക് സ്വർഗത്തിൽ കിട്ടിയ മഹത്തായ പല അനുഗ്രഹങ്ങളും സുഖങ്ങളും Allah വിൻ്റെ തിരുമുഖം കാണുന്നതോടുകൂടി അവർ മറക്കും, നോക്കി നിന്നു പോകും എന്നാണ്. Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ. Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ. സൂറത്ത് യൂനുസിലെ 26-ാമത്തെ ആയത്ത് എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാരായണം ചെയ്യുകയും ചെയ്തു. എന്താണ് ആയത്ത്? ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ. നന്മ ചെയ്ത ആളുകൾക്ക് നന്മയാണ് സ്വർഗത്തിലുള്ളത്, നന്മ തന്നെയാണ് അവർക്ക് പ്രതിഫലമായിട്ടുള്ളത്. വസിയാദത്തുൻ, നന്മ മാത്രമല്ല കുറച്ചുകൂടെ അധികവും അവർക്ക് പ്രതിഫലമായിട്ടുണ്ട്. ഈ അധികം എന്ന് പറഞ്ഞത് Allah വിനെ കാണലാണ് എന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നു. ലില്ലദീന അഹ്സനുൽ ഹുസ്ന, ലില്ലദീന അഹ്സനു, മുഹ്സിനീങ്ങളായ ആളുകൾക്കുണ്ട്, സന്മാർഗം ചെയ്ത സൽക്കർമ്മം ചെയ്ത സ്വാലിഹ്യങ്ങളായ ആളുകൾക്കുണ്ട് അൽ ഹുസ്ന, സ്വർഗമുണ്ട്, അവർക്ക് നല്ല പ്രതിഫലമുണ്ട്. വസിയാദത്തുൻ, അതിലപ്പുറവുമുണ്ട്, സ്വർഗമുണ്ട്, അതിലപ്പുറവുമുണ്ട്. ഹുസ്ന എന്നതിന് സ്വർഗം എന്ന അർത്ഥമുണ്ട്. നമ്മൾ മുമ്പൊരു സൂറത്ത് പഠിച്ചപ്പോൾ അത് പഠിച്ചിട്ടുണ്ട് അല്ലേ? ഹുസ്ന എന്ന് പറഞ്ഞാൽ സ്വർഗമാണ് അവിടെ ഉദ്ദേശം എന്ന്. നല്ല പ്രതിഫലവും എന്ന് പറഞ്ഞാൽ സ്വർഗം എന്ന പ്രതിഫലവും അതിലപ്പുറമുള്ള Allah വിനെ കാണുക എന്ന പ്രതിഫലം. സിയാദ എന്ന് പറഞ്ഞാൽ ഏറ്റിക്കൊടുക്കുന്നത് എന്നാണല്ലോ അർത്ഥം, അധികമായത് എന്നാണ് അർത്ഥം. നന്മ പ്രവർത്തിച്ചവർക്ക് ഏറ്റവും നല്ല പ്രതിഫലമുണ്ട്, അതിൽ കൂടുതലുമുണ്ട് എന്നർത്ഥം. ഏറ്റവും നല്ല പ്രതിഫലം എന്ന് പറഞ്ഞാൽ സ്വർഗമാണ്, കൂടുതലെന്ന് പറഞ്ഞാൽ Allah വിൻ്റെ മുഖം ദർശിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് മുഖേന ഈ ഹദീസിൽ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ മറ ഉയർത്തപ്പെടും എന്ന ഈ ഹദീസിലുള്ള വാക്യം ശ്രദ്ധേയമാണ്. നമ്മളിപ്പോൾ പറഞ്ഞില്ല, Allah താല ഇനി എന്താ വേണ്ടത് എന്ന് ചോദിച്ചിട്ട് അവരുടെ മറ ഉയർത്തി കൊടുക്കും. ആ മറ ഉയർത്തുക എന്നത്, ആ ഒരു വാക്ക് ശ്രദ്ധിക്കണം. Allah വിൻ്റെ മഹത്തായ ആ വജ്ഹ്, ആ തിരുമുഖം സൃഷ്ടികൾക്ക് കാണാൻ സാധിക്കാതെ ഇരിക്കാനുള്ള എന്തോ ഒരു മറ, ആ മറ എന്താണെന്ന് Allah വിനറിയാം. അങ്ങനൊരു മറയുണ്ട്, Allah ആലം അതെന്താണെന്ന്. ആ ഒരു മറ ഉണ്ട് എന്നോ, ആ മറ ആർക്കൊക്കെയാണോ നീക്കിക്കൊടുക്കപ്പെടുന്നത് ആ ഭാഗ്യവാന്മാർക്ക് മാത്രമേ Allah വിനെ കാണാൻ സാധിക്കുകയുള്ളൂ എന്നും നമ്മളതിൽ നിന്ന് മനസ്സിലാക്കണം. എന്തോ ഒരു മറ ഉണ്ട്, നമുക്കതറിയില്ല എങ്ങനെയാണെന്ന്. ആ മറ ആർക്കൊക്കെയാണോ നീക്കി കിട്ടുന്നത് അവർക്ക് Allah വിനെ കാണാം, അല്ലാത്തവർക്ക് കാണാൻ കഴിയില്ല. സൂറത്തുൽ മുത്തഫിഫീനിലെ 15-ാമത്തെ ആയത്തിൽ Allah തആല ഈ വിഷയം പറയുന്നുണ്ട്. കല്ലാ ഇന്നഹും അർ റബ്ബിഹിം യൗമഇദിൽ ലമഹ്ജൂബുൻ. ഈ ആയത്തിൽ നിന്ന് തന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യം മനസ്സിലാവും. നരകക്കാരായ മഹാപാപികളായ ആളുകളെ കുറിച്ച് Allah തആല പറയാണ്, കല്ലാ ഇന്നഹും, തീർച്ചയായും അവർ അർ റബ്ബിഹിം യൗമഇദിൻ, അന്നേ ദിവസം അവരുടെ രക്ഷിതാവിനെ തൊട്ട് ലമഹ്ജൂബൂൻ, മറയിടപ്പെട്ടവരാണ്. ലമഹ്ജൂബൂൻ, മറയിടപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് Allah നെ കാണാൻ കഴിയില്ല. അപ്പോൾ Allah തആല ആ മറ അവർക്ക് ഉയർത്തി കൊടുക്കുകയില്ല എന്നർത്ഥം. നിശ്ചയമായും അന്നത്തെ ദിവസം അവർ തങ്ങളുടെ റബ്ബിൽ നിന്നും മറയിടപ്പെടുന്നവരാണ്.
പക്ഷേ സ്വാലിഹീങ്ങളായ ആളുകൾ Allah വിനെ കാണുന്നതിൽ നിന്ന് മറയിടപ്പെടുകയില്ല. ഇമാമന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. വേറെ ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാലിഹീങ്ങൾ സജ്ജനങ്ങൾ മറയിടപ്പെടുകയില്ല എന്ന് നമ്മൾ പറയാൻ കാരണം ഈ മുത്തഫിഫീൻ്റെ ഈ 15-ാമത്തെ ആയത്തിൽ Allah പറഞ്ഞല്ലോ അവിശ്വാസികൾക്ക് മറയിടപ്പെടുമെന്ന്. അവിടുന്ന് എന്ത് മനസ്സിലാക്കാം? അവിശ്വാസികൾക്കേ ആ മറ ഉണ്ടാവുള്ളൂ, സ്വാലിഹീങ്ങളായ വിശ്വാസികളായ ആളുകൾക്ക് അതുണ്ടാവില്ല എന്ന്. സുബ്ഹാനല്ലാഹ്. Allah വിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരിക്കുമെന്നാണ് സ്വർഗത്തിലെ ആളുകൾക്ക്. അതിനുവേണ്ടി ദുആ ചെയ്യുക. ലിഖാ, Allah വെ നിന്റെ തിരു ലിഖാ, നിന്നെ കണ്ടുമുട്ടുക എന്ന മഹാഭാഗ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും തരണമേ എന്ന് ദുആ ചെയ്യണം. വളരെ പ്രധാനപ്പെട്ട ആളുകൾക്കാണ് അല്ലേ, നല്ല മുത്തഖീങ്ങളായ സാലിഹീങ്ങളായ ആളുകൾക്ക് ലഭിക്കുന്ന മഹാസൗഭാഗ്യമാണ്. അത് ആ കൂട്ടത്തിൽ ഞങ്ങളെയും ചേർക്കണേ എന്ന് നമ്മൾ ദുആ ചെയ്യണം എപ്പോഴും. Allah നമ്മൾ ആ കൂട്ടത്തിൽ ചേർത്ത് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വർഗത്തിൽ ഏറ്റവും വലിയ സുഖം എന്ന് പറഞ്ഞാൽ അതല്ലേ. സ്വർഗത്തിൻ്റെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും മൂലയിൽ പെട്ടാ മതി എന്നൊന്നും ആഗ്രഹിക്കണ്ട, നല്ല ദർജയിൽ തന്നെ എത്തണമെന്നാണ് ആഗ്രഹിക്കേണ്ടത്. അത് തന്നെ ചോദിക്കും വേണമെന്നാണ്. അതുകൊണ്ടാണ് ഫിർദൗസ് ചോദിക്കണമെന്ന് പറയാൻ കാരണം. Allah വിനോട് ചോദിക്കാൻ Allah ന്റെ അടുത്തില്ലേ? ഒന്നുമില്ലാത്ത ആളോടല്ലല്ലോ നമ്മൾ ചോദിക്കണത്. ഇനി ചോദിച്ചാൽ തരാൻ മടിയുള്ള ആളോടല്ലോ ചോദിക്കണത്. ഓൻ ചോദിച്ചത് ഞാൻ കൊടുത്താൽ എൻ്റെ മുൽക്കുന്ന എന്തെങ്കിലും കുറയുമെന്ന്, എൻ്റെ രാജാധികാരം അല്ലെങ്കിൽ എൻ്റെ ഖജനാവിന് എന്തെങ്കിലും കുറയുമെന്ന് പേടിയുള്ള ആളോടല്ലേ നമ്മൾ ചോദിക്കുന്നത്. പിന്നെ ഇപ്പം എന്താ ചോദിച്ചാൽ? Allah നീ ഞങ്ങൾക്ക് ആ ഭാഗ്യം തരണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, സ്വർഗത്തിൽ Allah വിൻ്റെ അടുത്ത് ഏറ്റവും ആദരവുള്ള ആളുകൾ, ഏറ്റവും മുഖറബീങ്ങളായ ആളുകൾ, അവർ രാവിലെയും വൈകുന്നേരവും Allah വിനെ കാണാൻ കഴിയുന്നവരായിരിക്കും. ഇത് പറഞ്ഞതിന് ശേഷം ഈ പറയപ്പെട്ട 22ഉം 23ഉം ആയത്തുകൾ മഹാനവർകൾ പാരായണം ചെയ്യാറുണ്ടായിരുന്നു. വവുജൂഹുൻ യൗമഇദിൻ നാളിറത്തുൻ ഇലാ റബ്ബിഹാ നാളിറ എന്ന ആയത്ത് ഇങ്ങനെ പാരായണം ചെയ്യും. രാവിലെ വൈകുന്നേരം Allah വിനെ ഇങ്ങനെ കാണാം. സുബ്ഹാനല്ലാഹ്. അതാണ് സ്വർഗത്തിലെ ഏറ്റവും ഉന്നത ദർജയിലുള്ള ആളുകൾ. വഇന്ന അർഫ അഹ്ലിൽ ജന്ന മൻസിലത്തൻ ലമൻ യൻദുറു ഇലാ വജ്ഹില്ലാഹി ബുക്റതൻ വഅശിയ. രാവിലെയും വൈകുന്നേരം Allah വിന്റെ വജ്ഹിലേക്ക് നോക്കുന്ന ആളുകളാണ്. അതിന്റെ തൊട്ട് മുമ്പുള്ള പദം എന്താണെന്നറിയോ? അത് ഭയങ്കര രസമാണ്. ഇന്ന അദ്നാ അഹ്ലിൽ ജന്നത്തി മൻസിലത്തൻ ലമൻ യൻദുറു ഇലാ മുൽക്കിഹി വസുറൂരിഹി വഖദമിഹി മസീറത അൽഫി സന. സ്വർഗത്തിൽ ഏറ്റവും താഴെ ദർജയിലുള്ള ആൾ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? അയാളെ പ്രത്യേകത എന്താണെന്നറിയോ? അയാൾക്ക് കിട്ടിയ സുഖവും രാജാധികാരവും കട്ടിലുകളും അയാളെ സർവൻസും ഒക്കെപ്പാടെങ്ങനെ നോക്കിയാൽ ഒരു 1000 വർഷത്തെ വഴിദൂരം അത്രയും ദൂരം നീണ്ടു കിടക്കുന്നതായിരിക്കും ഈ പറയപ്പെട്ട സാധനങ്ങളൊക്കെ. അത്രയും ഭയങ്കര സുഖമാണ്. ഏറ്റവും ചെറിയ ഇന്ന അദ്നാ അഹ്ലിൽ ജന്നത്തി, സ്വർഗത്തിലെ ഏറ്റവും ചെറിയ സ്ഥാനം, മൻസിലത്തിന് ഏറ്റവും ചെറിയ സ്ഥാനം ആർക്കാണ്? ആ ചെറിയ സ്ഥാനമുള്ള ആളെ അവസ്ഥയാണ് ഈ പറയണത്. അയാൾ ഇങ്ങനെ നോക്കിയാലേ അയാൾക്ക് അനുവദിച്ച കട്ടിലുകൾ, അയാൾക്ക് Allah തആല കൊടുത്ത സുഖങ്ങൾ, ഭൃത്യന്മാർ, മറ്റു രാജാധികാരങ്ങൾ, ഇങ്ങനത്തൊക്കെ പാടെ 1000 വർഷത്തെ വഴിദൂരം ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്.
അതാണ് ഏറ്റവും ചെറിയ ദറജ. Allah വേ ഞങ്ങൾക്ക് നീ ഉന്നതമായ ദറജകൾ തരണം തമ്പുരാനെ. പിന്നെയാണ് ഇബ്നു ഉമർ തങ്ങൾ പറയുന്നത് റളിയല്ലാഹു അൻഹുമ, ഇന്ന അർഫഅ അഹ്ലിൽ ജന്നത്തി മൻസിലതൻ, ഏറ്റവും ഉയർന്ന ദറജയുള്ളത് ലമൻ യൻദുറു ഇലാ വജ്ഹില്ലാഹി ബുക്രതൻ വഅശിയ, Allah വിന്റെ വജ്ഹിലേക്ക് രാവിലെയും വൈകുന്നേരം നോക്കുന്ന ആളുകളാണ്. പിന്നെ വേറെ ചില ഒരു സംശയം ചില ആളുകൾ ഇവിടെ പറയാറുണ്ട് പലപ്പോഴും, സൂറത്തുൽ അൻആമിലെ 103-ാമത്തെ ആയത്തിൽ ലാ തുദ്രിക്കുഹുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ എന്നില്ലേ, Allah വിനെ കണ്ണുകൾക്ക് കാണാൻ കഴിയില്ല, Allah കണ്ണുകളെ കാണുകയാണ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സൃഷ്ടികൾക്ക് Allah വിനെ കാണാൻ കഴിയില്ല, Allah സൃഷ്ടികളെ കാണുകയാണ് ചെയ്യുക എന്നൊരു വാക്യമില്ലേ, അതും ഇതും എങ്ങനെ ശരിയാവുക? നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നാണല്ലോ പറഞ്ഞത്, അവിടെ കാണൂല എന്നാണല്ലോ പറഞ്ഞത്. അതെ, അത് പല ആളുകളും യുക്തിവാദികളായ ചില ആളുകളും വേറെ ചില വിശേഷം പിന്നെ ചില വിഭാഗങ്ങളുമൊക്കെ അവരുടെ ഭാഗങ്ങൾ സമർത്ഥിക്കാൻ ഈ ആയത്തിനെ വളച്ചൊടിക്കാറുണ്ട്. പക്ഷെ ഇവിടെ പറഞ്ഞ വ്യാഖ്യാനം എന്താ? ഇവിടെ പറഞ്ഞ വ്യാഖ്യാനം അത് ദുന്യാവിലെ കാര്യമാണ് പറഞ്ഞത്. ദുന്യാവെന്ന് അങ്ങനെ കാണാൻ കഴിയില്ല, ആഖിറത്തിൽ കാണാൻ കഴിയുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഫഇന്നമാ ദാലിക ഫിദ്ദുന്യാ, അവിടെ ഈ പിന്നെ ലാ തുദ്രിക്കുഹുൽ അബ്സാർ, Allah വിനെ കണ്ണുകൾക്ക് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞത് അത് ഫിദ്ദുന്യ, ദുന്യാവിലെ കാര്യം പറഞ്ഞതാണ്, ആഖിറത്തിലല്ല. ആഖിറത്തിൽ എന്തായാലും Allah ഉദ്ദേശിച്ച ആളുകൾക്ക് Allah വിനെ കാണിച്ചു കൊടുക്കും. ഇവിടെ പിന്നെ അപ്പൊ ഈ Allah വിനെ കാണാം എന്ന വിഷയം, ആഖിറത്തിൽ Allah വിനെ കാണാം എന്ന വിഷയം എല്ലാ ഇമാമുമാരും സ്വഹാബികളും താബിയങ്ങളും നമ്മളെല്ലാ മുസ്ലിം സമുദായം പൊതുവിൽ അംഗീകരിച്ചൊരു കാര്യമാണ്. അതിനെതിരെ പല ആളുകളും പല വിദണ്ഡവാദങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ എന്താ പറയുക, ഒന്നിനും അതെല്ലാം അസ്ഥാനത്താണ്. പരിശുദ്ധ quran ഇലെ ആയത്തുകളെ ദുർവ്യാഖ്യാനം ചെയ്ത് പിന്നെ അവർ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി വളച്ചൊടിച്ചതാണ് എന്നുകൂടെ സാന്ദർഭികമായി മനസ്സിലാക്കുക. ഇൻഷാ Allah ഇനി അടുത്ത ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം, 26-ാമത്തെ ആയത്ത് മുതൽ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.